ഹലോ, ഞങ്ങളിതാ കുറേ ദിവസത്തിന് ശേഷം, കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു സിനിമയ്ക്ക് പോകാൻ പോവാണ്ട്. ലാസ്റ്റ് ഞങ്ങൾ പോയത് ലിയോക്കാണ്. അപ്പോൾ ഞങ്ങളും ഞങ്ങളെ ഫ്രണ്ട്സും കൂടിയാട്ടോ പോണത്. മഞ്ഞുമ്മൽ ബോയ്സിനാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഓൾറെഡി കാറിൻ്റെ ഉള്ളിൽ കയറി സ്ഥലമൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ഈ തിയേറ്ററിൽ ഉണ്ട് എന്ന് അറിഞ്ഞ സമയം തൊട്ടേ ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ പോവാൻ. പക്ഷേ ഇവിടെ ഡ്യൂട്ടി ടൈമും തക്കുടുവിൻ്റെ സ്കൂൾ ടൈമൊക്കെ ഒന്ന് ഒത്തു വന്നത് ഇന്നാണ്. അപ്പോൾ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ചു. കുട്ടനെ ഇതാ കുറച്ച് ദിവസത്തിന് ശേഷം കാറിൽ കയറിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. തക്കുടാണെങ്കിൽ ഇതാ കാഴ്ചയൊക്കെ കണ്ട് നടുവിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. 7 മണിക്കാണ് കേട്ടോ ഷോ. പക്ഷെ ഞങ്ങൾ 5:30-ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 6 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയത്. അത് പിന്നെ എന്നും അങ്ങനെയാണല്ലോ. നിങ്ങൾ ആ ഗൂഗിൾ എഴുതിയത് കണ്ടോ? ഗൂഗിളിൻ്റെ ഓഫീസാണ് കേട്ടോ. ഇതുള്ളത് ഗുഡ്ഗാവിലാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതും ഗുഡ്ഗാവിലേക്കാണ് കേട്ടോ. നിങ്ങൾ ടൊവിനോടെ പുതിയ സിനിമ കണ്ടോ? അന്വേഷിപ്പിൻ കണ്ടെത്തും. അതിൽ പറയുന്നുണ്ട് ഹരിയാനയിലെ ഗുഡ്ഗാവ് എന്ന്. അതേ ഗുഡ്ഗാവ് തന്നെയാണ് ഈ ഗുഡ്ഗാവ്. അപ്പോൾ ദാ നമ്മൾ മോളിലെത്തി കാറൊക്കെ പാർക്ക് ചെയ്തിട്ടോ. ഷോ 7 മണിക്കാണെങ്കിൽ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്തത് 6:58-നാണ്. പിന്നെ അവിടെ നിന്ന് നല്ല സ്പീഡിലായിരുന്നു പോയത്. തുടക്കം എന്തായാലും മിസ്സാക്കരുതെന്നുണ്ടായിരുന്നു. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതാ ഞങ്ങളിതാ തിയേറ്ററിലേക്ക് കയറാൻ പോവാണ്. ഞങ്ങളുടെ ഭാഗ്യത്തിന് മൂവി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം ആഡ് കണ്ടിരുന്നു. അപ്പം ഞങ്ങളിനി സിനിമ കാണട്ടെ. എന്തായാലും സിനിമ നല്ലതാവോ മോശമാവോ എന്നുള്ള ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല റിവ്യൂസ് മാത്രമല്ലേ മഞ്ഞുമ്മൽ ബോയ്സിനുള്ളൂ. ആഡ് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ കുട്ടുണ്ണി ഇരുന്ന് സങ്കടപ്പെടാൻ തുടങ്ങി. ഇത്രയും വലിയ സ്ക്രീനും ഈ വലിയ സൗണ്ടൊന്നും അവനത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ വേഗം അവനെ ഉറക്കാൻ നോക്കി. അവൻ അങ്ങനെ സുഖമായിട്ട് ഉറങ്ങിയതുകൊണ്ട് സിനിമ നന്നായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇന്റർവെല്ലായപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ വാഷ്റൂമിലൊക്കെ കയറി വന്നിരിക്കുകയാണ്. പിന്നെ തക്കുടാണെങ്കിലും ആദിക്കുട്ടനാണെങ്കിലും തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തൊട്ടേ ചോദിക്കുന്നുണ്ട് പോപ്കോൺ എവിടെ, പോപ്കോൺ എവിടെ. നമ്മൾ കയറിയപ്പോൾ കുറച്ച് ധൃതി പിടിച്ചിട്ടാണല്ലോ കയറിയത്. അതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങാതെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്റർവെല്ലിന് വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങാൻ നേരത്തെ ഇത്തിരി കൺഫ്യൂഷൻ ആയിട്ടോ, പോപ്കോൺ വാങ്ങണോ സ്വീറ്റ് കോൺ വാങ്ങണോ ഡ്രിങ്ക്സ് വാങ്ങണോ അങ്ങനെ. പിന്നെ തക്കുട് പോപ്കോൺ വാശി പിടിച്ചതുകൊണ്ട് പോപ്കോൺ തന്നെ വാങ്ങി. അങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സംശയം തോന്നിയത്, സിനിമ തുടങ്ങിയോന്ന്. അപ്പോൾ പിന്നെ ഞാനും ദയ്യും വേഗം തിയേറ്ററിലേക്ക് പോയി. അഥവാ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരോട് പെട്ടെന്ന് വരാൻ പറയാലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ ദാ സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവരെ വിളിച്ചു കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരുന്നു, സിനിമ നല്ല സൂപ്പർ സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴാണ് അത്രയും ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. തിയേറ്ററിലാണെങ്കിലും ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മലയാളം സിനിമയല്ലേ. ഏകദേശം തിയേറ്ററിലുണ്ടായിരുന്ന പകുതി പേരും മലയാളികളായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് തമിഴന്മാരായിരുന്നു കേട്ടോ. സത്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമേൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ പുറത്തേക്ക് വരാൻ കുറച്ച് പണിയെടുക്കും. കാരണം അതിൽ ഓരോ സീനും നമുക്ക് റിയലായിട്ട് കാണുന്ന പോലെ തന്നെ തോന്നും. പിന്നെ നമുക്കറിയാലോ ഇത് റിയലായിട്ട് നടന്നിട്ടുള്ളൊരു സംഭവമാണെന്ന്. അപ്പോൾ അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങളാണ് തിയേറ്ററിൽ നിന്ന് അവസാനമായിട്ട് ഇറങ്ങിയത്. അവിടെ ക്ലീൻ ചെയ്യാൻ ആളുകളൊക്കെ വന്ന് ഏകദേശം പകുതി ക്ലീനിങ് വരെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ സെൽഫിയും വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു.
ഇതുണ്ടല്ലോ നമ്മുടെ തിയേറ്ററിൻ്റെ പുറത്ത് ആ മോളിലുണ്ടായിരുന്ന ഒരു ഷോപ്പാണ്. എത്ര വെറൈറ്റി ആയിട്ടുള്ള മിഠായികളാണ് നോക്കൂ. പല തരത്തിലും പല ഷേപ്പിലും പല കളറിലുള്ള ജെല്ലീസ് ഉണ്ടായിരുന്നു, മാഷ്മെല്ലോസ് ഉണ്ടായിരുന്നു, പിന്നെ കാണാത്ത ഒരുപാട് ടൈപ്പ് മിഠായികളുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിച്ച് ക്യാമ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാംലാലേട്ടന് 12 മണിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. മൂവി കഴിഞ്ഞപ്പോൾ തന്നെ 9:30 കഴിഞ്ഞല്ലോ. അങ്ങനെ പെട്ടെന്ന് പോരാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ദയ അവർ മുമ്പ് വന്നിട്ടുള്ളൊരു ഷോപ്പ് കാട്ടിത്തരുന്നത്. ഇവിടെ ഇത്തിരി വിലക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളും ഉണ്ട്. കുട്ടികൾക്കാണെങ്കിലും അതെ, നമുക്ക് വലിയവർക്കാണെങ്കിലും അതെ. അപ്പോൾ തക്കുടുതാ ഒരു കണ്ണട വാങ്ങാനുള്ള തത്രപ്പാടിലായിരുന്നു. കുട്ടുണ്ണിക്കും ആദ്യം ഒരു ഗ്ലാസ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചെങ്കിലും അവൻ്റെ സൈസിനൊന്നും കിട്ടിയില്ല. പിന്നെ അവനൊരു വാച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കീ ചെയിൻസ് ആണ് കേട്ടോ. എന്തൊരു ക്യൂട്ടാന്ന് നോക്കൂ. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി വാങ്ങാൻ തോന്നും കേട്ടോ. നമുക്ക് തന്നെ അങ്ങനെ തോന്നിയെങ്കിൽ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. അത്രയും വെറൈറ്റികൾ ഉണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ്. കണ്ടാൽ പക്ഷേ ഒറിജിനലായിട്ട് തന്നെ നമുക്ക് തോന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ കളക്ഷൻ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അതൊക്കെ പോട്ടെ, ഈ ഒരു ഭാഗത്തേക്ക് പോയപ്പോഴാണ് എൻ്റെ കൺട്രോൾ പോയത്. ശരിക്കും പറഞ്ഞാൽ CID മൂസയിലെ ബിന്ദു പണിക്കരുടെ അവസ്ഥയാണ് എനിക്ക്. ഏതെടുക്കണം എവിടെ നിന്ന് എടുക്കണം എന്നൊന്നും അറിയാത്ത പോലെ. പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെയാണ് വാങ്ങിയത്. തക്കുടുവിന് ഒരു ബ്രേസ്ലെറ്റിൻ്റെ സെറ്റും കണ്ണടയും കുട്ടുണ്ണിക്കൊരു വാച്ചും എനിക്കൊരു കമ്മലിൻ്റെ സെറ്റും. ഇനിയിപ്പോൾ ഹോളിയൊക്കെ ആവാറായല്ലോ. ഈ മാസമാണ് ഹോളി കേട്ടോ. അതുകൊണ്ട് തന്നെ ഹോളി സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഷോപ്പുകളിൽ. ഇതൊക്കെ കളേഴ്സാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം തന്നെ കാറിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ പോകട്ടെ. ഈ ഫുഡ് അടിയൊക്കെ ഞങ്ങൾ പോന്നപ്പോഴേ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. ഗുഡ്ഗാവ് വരെ എത്തിയിട്ട് പിന്നെ കേരള സ്റ്റോറിൽ കയറി വല്ലതും കഴിച്ചിട്ടില്ലെങ്കിൽ അതിനൊരു പൂർണ്ണതയില്ലല്ലോ. നമ്മളുടെ മഞ്ഞുമ്മൽ ബോയ്സ് തലയിൽ അതുപോലെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കൺമണി അൻപോട് പാട്ടൊക്കെ വെച്ചിട്ടാണ് പോയത്. അതുവരെ ആ പാട്ട് കേൾക്കുമ്പോഴുള്ള ഫീലല്ലായിരുന്നു ഈ സിനിമ കണ്ടിട്ടുള്ള ഫീല്. അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു. ഞങ്ങളിത് ആ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് അങ്ങനെ തലശ്ശേരി ഹോട്ടലിലെത്തി. അപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ബിരിയാണി, നെയ്ച്ചോറ്, അങ്ങനെ കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ എല്ലാവരും പറഞ്ഞത്. പിന്നെ തക്കുട് 2 ചപ്പാത്തി വേണമെന്ന് പറഞ്ഞപ്പോൾ ആദിക്കുട്ടനും വേണം ചപ്പാത്തി. അങ്ങനെ എക്സ്ട്രാ അവർക്ക് മാത്രം ചപ്പാത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ പുറത്തുനിന്ന് നെയ്ച്ചോറ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവസാനം അമേശയുടെ കോലം ഇങ്ങനെ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായി. അപ്പം ഇങ്ങനെ എല്ലാവരെയും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ബില്ലൊക്കെ അടച്ച് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. കുട്ടുണ്ണി ഒരു ചപ്പാത്തി കഷ്ണം കൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അവൻ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചോറൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഇവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ രാമലാലേട്ടന് 12 മണിയാകുമ്പോഴേക്കും ഡ്യൂട്ടിക്ക് കയറാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ എന്തായാലും ഇനി വേഗം തന്നെ വീട്ടിലേക്ക് പോട്ടെ. ഞങ്ങളെല്ലാവരും ഇനി നേരെ പോയി കിടന്നുറങ്ങി രാമലാലേട്ടൻ നേരെ പോയി യൂണിഫോം ഇട്ടിട്ട് ഡ്യൂട്ടിക്ക് കയറണം. അപ്പം അതാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ വെച്ച് നല്ല ആസ്വദിച്ച് പോവാണ്. എന്താണെന്നറിയില്ല, അങ്ങോട്ട് പോയതിൻ്റെ ഇരട്ടി സ്പീഡിൽ ഇങ്ങോട്ട് തിരിച്ചെത്തിയ പോലെ തോന്നി. ശരിക്കും പറഞ്ഞാൽ 12 മണി ആവാറായിട്ടുണ്ടായിരുന്നെങ്കിലും അങ്ങോട്ട് പോയതിനേക്കാളും എനർജി ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴായിരുന്നു. ശരിക്കും എല്ലാവരുടെയും കൂടെ പാട്ടൊക്കെ ഉറക്കെ വെച്ച് കാറിൽ പോകാൻ തന്നെ നല്ല രസമാണല്ലോ. പക്ഷെ എന്ത് ചെയ്യാനാ, വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ എല്ലാവരും കൂടി എങ്ങോട്ടേലൊക്കെ പോകാനുള്ള സാഹചര്യം കിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അവരോട് ബായ് പറഞ്ഞ് ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് പോന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.